ഇതാണ് കൂട്ടുകാരെ, വെണ്ടക്കക്ക്, ഛേ, അല്ല, വെണ്ടക്കക്കല്ല.
സാമ്പാറിന് വെണ്ടക്ക അരിയുന്ന പോലെ.
ആ, സാമ്പാറിന് വെണ്ടക്ക അരിയുന്നത് പോലെ.
അത് മറ്റുള്ള അതിന്റെ ഗുണങ്ങളുണ്ട്. അതിന്റെ ഗുണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഓലക്കെട്ട് വെക്കാൻ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ വേണം. ഓല ഇല്ലാണ്ട് ഇക്കാലത്ത് ആവുകയും ചെയ്യില്ല. കാരണം വെച്ചാൽ നമ്മളെ സാധാരണക്കാർ അടുപ്പിൽ തീ പറ്റിക്കുന്നുണ്ടെങ്കിൽ ഓല വേണം. അപ്പോൾ അത് തരക്കിയിട്ട് ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് വെക്കണം. ഒരുപാട് സ്ഥലം വേണം. നമ്മളെല്ലാവർക്കും അങ്ങനെ സ്ഥലം ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമാണ് ഓല തറച്ചിട്ട് ചാക്കിൽ കെട്ടി വെക്കുക. എന്നാന്ന് വെച്ചാൽ ചെതലുണ്ടാവില്ല, സുഖമാണ്. കുറച്ച് വാരിയിട്ട് അടുപ്പിലൂടെ ഒരു കടലാസും വെച്ച് കൊടുത്താൽ വിറകിന് സുഖമായിട്ട് തീ പറ്റും, നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ലത്. വെച്ചാൽ നമ്മൾ മരത്തിന്റെ പൊടിയെല്ലാം വാരിയിട്ട് ചാക്കിലിട്ട് കെട്ടി വെക്കുന്നില്ലേ, അതുപോലെ ഓല തറച്ചിട്ട് പിന്നെ കെട്ടി വെക്കും.
അതെ, വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു പണിയും ആയിക്കോട്ടെ.
ആ, വെറുതെ അല്ല, അത് മാത്രമല്ല, നമുക്ക് ഇത് വെക്കേണ്ട സൗകര്യം നോക്കണം. നമ്മൾ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെതലരിച്ചിട്ട് കുറേ പോയി പോവും. പിന്നെ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇതാവുമ്പം അകത്ത് പിന്നെ മേക്കുമേലെ അട്ടി അട്ടിയായിട്ട് വെച്ചാൽ സുഖമാണ്.
ചെതലിന് പിന്നെ സഞ്ചി കയറാൻ അറിയാത്തോണ്ട് ഇതിൻ്റെ അകത്ത് കയറുകയില്ല.
ഇല്ല, ചെതലിന് സഞ്ചിയിൽ കയറൂല.
നീ വിശ്വസിച്ചോ?
ഇല്ല ഇല്ല, അല്ല, നമ്മൾ പൊടിയെല്ലാം വാരി വെക്കുന്നതല്ലേ, അപ്പൊ അതിനൊരു മാറ്റം.
ഇപ്പോൾ ഉള്ള ന്യൂ ജനറേഷൻ ചെതലാണ്.
അതുപോലെ ഓല വെച്ചാൽ നോക്കാൻ വേണ്ടിയിട്ടാ, ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്.
അതെ, ഇങ്ങനെയുള്ള എല്ലാ
ആരെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനിത് ചെയ്യുന്നത് ആദ്യമാണ്. ആർക്കും ഉപകരിക്കുമോന്ന് അറിയില്ല.
കൂട്ടുകാരെ, നമ്മുടെ വെണ്ടക്ക കഷ്ണങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കാണാൻ നല്ല രസമുണ്ട്. ഇവിടെയാ നമ്മൾ വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ട് നിൽക്കും. ലോകത്താരും ഇതുപോലെ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല.
ഇതിനൊരു ഡോക്ടറേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതിനൊരു ഡോക്ടറേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആര് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഓല പറിച്ചിട്ട് ചാക്കിൽ കെട്ടുന്നത് ആരും കണ്ടുപിടിക്കാതെയല്ലേ കണ്ടുപിടിച്ചത്.
അതെ അതെ, പുതിയ കണ്ടുപിടുത്താണ്.
അതുകൊണ്ട് പുതിയ കണ്ടുപിടുത്തല്ലേ. ഇങ്ങനെ ആകുമ്പോൾ അത് സുഖമുണ്ട്. ഓല ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ട് ചിലപ്പോൾ ഓല ഇങ്ങനെ മേലോട്ട് പൊന്തും, വിറക് വെക്കാനാവില്ല. ഇതങ്ങനെയൊന്നുമില്ല, അടുപ്പിന് കണക്കായിട്ടുള്ള പാകം. ഒരു കടലാസ് വെക്കും. ഇത്
മിഷനിലിട്ട് പൊടിച്ചെടുത്താ പോരെ ഞാൻ പിന്നെ. അല്ല, അത് അതിനേക്കാളും സുഖല്ലേ?
അപ്പൊ നമുക്ക് എല്ലാം അവസാനാക്കും.
നമ്മളെ നാട്ടിൽ അങ്ങനത്തെ മിഷൻ വന്നില്ല.
അപ്പൊ അതും നോക്കുവായിരുന്നു.
ആ, ചൈനയിലെല്ലാം അങ്ങനത്തെ മിഷനുണ്ട്. ഈ കാടും പാട്ടിലെല്ലാം പൊടിച്ചിട്ട് പിന്നെയും അത് വളമാക്കിയിട്ട് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ, നമ്മളെ പണിയുടെ തീർന്നു.